ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ പ്ലാന്റിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരോർജ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് പ്ലാന്റ് സ്ഥാപിച്ചത്.
ക്ഷീരവികസന വകുപ്പ് അനുവദിച്ച 8 ലക്ഷം രൂപ മുടക്കിയാണ് സൗരോർജ പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ പ്ലാന്റിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
അപ്പോഴ് രാവിലെ കറന്നെടുത്ത് അന്നേരം അവർ അവിടെ വെച്ച് തന്നെ വിൽപ്പന നടത്തുന്നു 1500 ലിറ്റർ. അങ്ങനെയുള്ള എത്ര ഫാമുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ തന്നെ വകുപ്പിന്റെ കീഴിലുണ്ട്. പക്ഷേ ആ പാലൊന്നും നമുക്ക് നമ്മുടെ ഈ മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യം പോലെ പശുക്കളെ, 100 പശുവിനെയും 50 പശുവിനെയും ഒക്കെ വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ട്. പക്ഷേ അവരൊക്കെ ചിലർ ഞങ്ങൾ നോക്കി അറിഞ്ഞ് ചെല്ലുമ്പോൾ അവർ ചില ബേക്കറികൾ നടത്തുന്നു. 15 ബേക്കറികളോളം നടത്തുന്ന ആൾക്കാരും ഇവിടെയുണ്ട്, തൃശ്ശൂരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ആഭ്യന്തര ഉൽപ്പാദനം കേരളത്തെ സംബന്ധിച്ച് കൂടുതലാണ്. പക്ഷേ ആ ആഭ്യന്തര ഉൽപ്പാദനം നമ്മുടെ കേരളത്തിന്റെ പാല എന്ന കണക്കിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ക്ഷീരവികസന വകുപ്പ് എറണാകുളം ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, എം.ടി. ജയൻ, ഇ.കെ. ശിവൻ, ബീന റോജോ, റഷീദ സലീം, K K. Dani, Lissy Joseph, Jijo Antony, Naji PS., APCOS പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.